ഹലോ, അപ്പോൾ എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് എന്താ ഉണ്ടാക്കണ അറിയോ? അവിൽ മിൽക്ക്. അവിൽ മിൽക്കിൻ്റെ മിക്സ് അറിയില്ല നിങ്ങൾക്ക്? ഇതാ ഈ മിക്സ് പാക്കറ്റ് വാങ്ങിട്ടണേ. ഇതുകൊണ്ട് സുഖമായിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം അതിലേക്ക് പഴം പഞ്ചസാരയും കൂട്ടി മിക്സാക്കി, ഓ ഓഫാക്ക്. പഴം പഞ്ചസാരയും കൂട്ടി മിക്സാക്കി നല്ല മിക്സാക്കട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ മിക്സ് ഇടുന്നൊക്കെ കാണിച്ചു തരാം. ഈ മിക്സ് ഇടുന്നൊക്കെ കാണിച്ചു തരാം.
ഞാൻ
എന്താ ആൾക്കാർ കേൾക്കും.
ഏ
അതാ കുഞ്ഞേട്ടൻ. ഇതിലപ്പം എന്തൊക്കെയുള്ള അവിലുണ്ട്, പിന്നെ നിലക്കടലുണ്ട്, പിന്നെ ഇതാ പൊടി കേട്ടോ, ആ ഒരു വാനില എസൻസിൻ്റെ പൊടിയാണ്. പിന്നെ ഇതാ ട്യൂട്ടി ഫ്രൂട്ടി രണ്ട് ഫ്ലേവറിലുണ്ട്, റെഡിലുണ്ട് ഗ്രീനിലുണ്ട്. പിന്നെ ഇതാ ബൂസ്റ്റ് ഉണ്ട്. അതാ ഇനി ഇതാ ആ ശ്രീകുട്ടി നീച്ചിട്ട് കുടിക്കാം.
എന്നെ വിളിക്കേ.
ഈ ഗ്ലാസ്സിലേക്ക് ഇടാം കേട്ടോ. അതാ രണ്ടാമത്തെ ഗ്ലാസ്. ഞങ്ങൾ മൂന്ന് പേരിപ്പോൾ കുടിക്കാതെ വെച്ചിട്ടാണ്. ശ്രീകുട്ടിയും കണ്ണനും ഉറങ്ങുകയാണേ. ഞാൻ ഒരു ഗ്ലാസ്സും കൂടി.
മൂന്നെണ്ണം മതിയോ?
ആ ഇപ്പം മൂന്നെണ്ണം മതി. ശ്രീകുട്ടിയും കണ്ണനും നീച്ചിട്ട് ഓർക്കുണ്ടാക്കാം.
അത് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അടിക്കുമ്പോൾ ഒരു ഒറ്റടി
ഇതാ അടുത്ത കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നോ? ഇത് വേണ്ട കേട്ടോ. യൂട്യൂബ് തിന്നാനും പറ്റൂല.
അപ്പോൾ ഞങ്ങൾ മൂന്ന് ഗ്ലാസ്സിലേക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇപ്പം ഉണ്ടാക്കണുള്ളേ. എന്നുവെച്ചാൽ ഉണ്ടാക്കി അപ്പം തന്നെ കുടിക്കണം.
ഏ
കണ്ണനും ശ്രീകുട്ടിയും അമ്മയൊക്കെ അവിടെ കിടന്നുറങ്ങുകയാണേ. അപ്പോൾ ഒരു നീച്ചിട്ട് ഓർക്കുണ്ടാക്കാല്ലേ. അത് മിക്സ് പൊട്ടിക്കുകയാണ് സുധിയേട്ടൻ.
ഞാൻ കടിച്ചിട്ട് പൊട്ടിക്കണം കേട്ടോ. കത്തില്ലല്ലോ.
അതല്ലേ കടിച്ചു പൊട്ടിച്ചോ.
എനിക്ക് കൊടുക്കാൻ
ഈ ഒരു മിക്സിന് 70 രൂപ കേട്ടോ. 10 രൂപേൻ്റെ 20 രൂപേൻ്റെ ഉണ്ട് ഒരു മിക്സ്. അത് ഒരാൾക്ക് കഴിക്കാനുള്ളതിൽ പാകത്തിൽ.
കത്തില്ലല്ലോ. 20.
ഇത് അല്ല, ആ 20 രൂപേൻ്റെ കേട്ടോ.
ഇതൊരാൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അതല്ല, ഇത് മൂന്നാല് ആൾക്കാർക്ക് കഴിക്കാം. 20 രൂപേൻ്റെ ഒരു പാക്ക് ഉണ്ട്, അത് ചെറിയ പാക്ക് തന്നെ.
ഓക്കെ പോട്ടെ.
അത് ഒരാൾക്ക് കഴിക്കാന്നുള്ളൊരു ഇതിലാണ്. കത്തിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതാണ് സുധാട്ട അങ്ങനെ തുറക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കേണ്ട ഗായ്സ്. അത് മൂന്നാമത്തെ ഗ്ലാസ്സിലേക്ക് ഇട്ടു. കണ്ടോ, ലെയർ പോലെ പഴവും അതും കണ്ടോ ലെയർ പോലെ നിൽക്കണം.
കാണുമ്പോൾ ഐസില്
ഇനി അടുത്ത ട്യൂട്ടി ഫ്രൂട്ടി ഇടുകയാണ്.
Tutti is the cheese.
പാല് പാലൊട്ടിക്കോ ഓട്ടിക്കാം.
പാല് ഒഴിച്ചോ. പാലെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് തണുത്തളും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പാലിന് തണുപ്പ് കുറവാണ്, അപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് കത്തി വേണം.
എന്നാൽ ഞാൻ കത്തി എടുത്തിട്ട് വരാം.
അപ്പം എന്താ
എന്താ ഉണ്ണി കേട്ടോ.
സ്ഥലം ഉണ്ടാക്കുക ഉണ്ടാക്കുക മോളെ.
ഇത് കുടിച്ചാൽ ഞാൻ കുടിക്കാൻ സമ്മതിച്ചോ? അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ അടിച്ചത് വെള്ളം അടിച്ചിട്ട് പറയണ്ടേ.
ആ പാക്കറ്റിക്ക് ഒഴിക്ക് കുറച്ച് വെള്ളം, നല്ല എന്നിട്ട് കുലുക്കി പാര്.
ആ വേണ്ട, അത്
ഓഫാക്കിയോ ഓഫാക്കിയോ.
അപ്പം കഴിഞ്ഞിട്ട് അത് ഒഴിക്കണു.
ഇത് കട്ടാക്കി കട്ടാക്കി വെക്കുക.
അതാ അതിലേക്ക് ട്യൂട്ടി ഫ്രൂട്ടി ഇടാം കേട്ടോ, റെഡ് കളർ. പിന്നെ അത് ഗ്രീൻ ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കടലുണ്ട്.
ഗ്രീൻ ഇടലില്ല.
അപ്പുറത്തുനിന്ന് റെഡൊക്കെ പോയിന്നാണ്ട്.
സുധിയേട്ടൻ ഗ്രീൻ വേണ്ടെന്നാ പറഞ്ഞത്. അപ്പം കടലിട്ടു.
അതെന്താ ഗ്രീൻ?
അത് വേണ്ട. ഇത് നടുവിലൊരോട്ടത്തിൽ.
അത് മൊത്തത്തിൽ പൊട്ടിച്ചായണ്ടേ, ഒക്കെ കൂടി കണ്ട് വീഴും. അപ്പം ലാസ്റ്റ് ഗ്രീൻ ഇടാന്ന് വിചാരിച്ചു.
ഉണ്ടാക്കില്ല.
ഇത് കട്ടാക്കി.
ഞാൻ കത്രികൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്നുവെച്ചാൽ പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ബൂസ്റ്റ് പൊടി ഇട്ടാണ് കളറ്.
എന്നിട്ടാണ്ടൊരു മിസ്റ്റേക്ക്.
അപ്പം നമ്മുടെ അവിൽ മിൽക്ക് ഇതാ റെഡിയാണ്. ഇതാ ഈ ഒരു ഫ്ലേവറിൽ. ഇതിലെന്തൊക്കെയുണ്ട് കണ്ടോളി. അപ്പോൾ കുടിച്ച് നോക്കാം. ഇനി ഏട്ടണീ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ മിക്സ് ആക്കാണ്.
പിന്നെ
എപ്പടി സൂപ്പറാ.
ഇതില്ല.
സുധിയേട്ടൻ ഉണ്ടാക്കിയത്. സുധിയേട്ടൻ ടേസ്റ്റ് പറയാം, എങ്ങനെ ഉണ്ട്? പോരാന്നോ? അപ്പം എന്റെതാ മിക്സ് ചെയ്യട്ടെ. ആ വാനില എസൻസ് ഇട്ടില്ലല്ലോ, അതിൻ്റെ ഒരു കറിവുണ്ട്.
അതല്ലേ.
അത് വാനില എസൻസ് ഇടാൻ മറന്നു. അപ്പം അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
മത്തിക്ക്.
ഇപ്പം കണ്ട ടേസ്റ്റ് വ്യത്യാസം ഇല്ലേ? അതാണ്.
ജോസഫ്.